റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള സന്നദ്ധതയിൽ U S president Donald Trump സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ഞായറാഴ്ച പുലർച്ചെ യുക്രൈനിലുടനീളം റഷ്യ നടത്തിയ ഡ്രോൺ ആക്രമണത്തിലും വ്യോമാക്രമണത്തിലും കുറഞ്ഞത് നാല് പേർ കൊല്ലപ്പെട്ടുവെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. കിഴക്കൻ യുക്രൈനിൽ നടന്ന വ്യോമാക്രമണത്തിൽ മൂന്ന് പേർ മരിക്കുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റീജിയണൽ പ്രോസിക്യൂട്ടർ ഓഫീസർ അറിയിച്ചിരുന്നു. തുടർച്ചയായി മൂന്നാം രാത്രിയിലും ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള ആക്രമണം നടന്നതിനാൽ വലിയ സംഭവ വികാസങ്ങൾക്ക് അത് കാരണമായി. ഒരാൾ മരിക്കുകയും പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗവർണറും വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ യുക്രൈനിയൻ സൈന്യം ഒരു അപ്രത്യക്ഷിത കടന്നുകയറ്റത്തിലൂടെ പിടിച്ചെടുത്ത കുർസ്ക് മേഖലയിലെ ശേഷിക്കുന്ന ഭാഗങ്ങളുടെ നിയന്ത്രണം തിരിച്ചുപിടിച്ചതായി റഷ്യ അവകാശപ്പെട്ടതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് അക്രമങ്ങളുണ്ടായത്. കുർസ്കിലെ പോരാട്ടം ഇപ്പോഴും തുടരുകയാണെന്നും യുക്രൈനിയൻ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. മൂന്ന് വർഷത്തിലേറെ പഴക്കമുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ടെന്ന് ശനിയാഴ്ച ട്രംപ് വ്യക്തമാക്കിയിരുന്നു. സമാധാന കരാറിൽ ഉടൻ എത്തിച്ചേരാനാകുമോ എന്ന കാര്യത്തിൽ പുതിയ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഒരു ദിവസം മുമ്പ് യുക്രൈനും റഷ്യയും ഒരു കരാറിന് വളരെ അടുത്താണ് എന്ന് ട്രംപും വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുടിൻ സിവിലിയൻ പ്രദേശങ്ങളിലേക്കും നഗരങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും മിസൈലുകൾ തൊടുത്തുവിടേണ്ട ഒരു കാരണവുമില്ലായിരുന്നു. വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം യു എസിലേക്ക് മടങ്ങുമ്പോൾ ട്രംപ് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ എഴുതിയതായിരുന്നു ഇത്. അവിടെ അദ്ദേഹം യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി ഹ്രസ്വ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നും ട്രംപ് സൂചന നൽകിക്കഴിഞ്ഞു. ഞായറാഴ്ച വൈകുന്നേരം ന്യൂജേഴ്സിയിലെ തന്റെ ഗോൾഫ് ക്ലബിൽ നിന്നും പുറത്താകുമ്പോൾ റഷ്യയുടെ അക്രമങ്ങളിൽ താൻ നിരാശനായി തുടരുന്നുവെന്ന് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പുടിനെക്കുറിച്ച് ട്രംപ് പറഞ്ഞു, അദ്ദേഹം വെടിവെപ്പ് നിർത്തി ഒരു കരാറിലേക്ക് എത്തുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തെട്ടിന് വൈറ്റ് ഹൗസിൽ നടന്ന ചൂടേറിയ ഓവൽ ഓഫീസ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരു നേതാക്കളും തമ്മിലുള്ള ആദ്യ മുഖാമുഖ കൂടിക്കാഴ്ചയായിരുന്നു വത്തിക്കാനിൽ നടന്നത്. വരുന്ന ആഴ്ച ഞായറാഴ്ച വളരെ നിർണായകമായിരിക്കും എന്നും നമ്മൾ തുടർന്നും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ശ്രമമാണോ ഇത് എന്നും യു എസ് ഒരു തീരുമാനമെടുക്കേണ്ടതുണ്ടെന്നും U S state secretary Marco Rubio വ്യക്തമാക്കിയിട്ടുണ്ട്.